നമസ്കാരം. ഷിരൂരിൽ നമ്മുടെ അർജുൻ അകപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു മാസം ആവാറായി. ഇനിയിപ്പോൾ ഒരു പതിനാറാം തീയതിയും കൂടി, ഈ മാസം പതിനാറും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മാസമായി. ജൂലൈ പതിനാറാം തീയതി അതിനകത്ത് അകപ്പെട്ടിട്ട് അതിൽ ഒന്നോ രണ്ടോ പേരിൻ്റെ മൃതദേഹം മാത്രം വെളിയിലെടുക്കാനേ അവർക്ക് പറ്റിയിട്ടുള്ളൂ. അതും കരയിലടിഞ്ഞ മൃതദേഹങ്ങൾ മാത്രം. അവിടുത്തെ ലാൻഡ് സ്ലൈഡിൽ മൊത്തത്തിൽ പാറകളും ഇതെല്ലാം ഉരുണ്ട് വന്ന് വണ്ടി കരയിലാണോ വെള്ളത്തിലാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംശയം നിലവിൽ അവിടെ നിലവിൽ ദുരൂഹമായിട്ട് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ നല്ല അനാസ്ഥയാണ് ഈ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിലവിലുണ്ടായിട്ടുള്ളത്. കർണാടക സർക്കാർ അവരുടെ ഇഷ്ടപ്രകാരം ഒരു, ഞാൻ ആ അതാ പറഞ്ഞത്, ഒരു മനുഷ്യജീവൻ അതിനകത്ത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അതിനൊരു ഒരു തരത്തിലുള്ള ഒരു ഉന്മേഷമോ അല്ലെങ്കിൽ അത് ആ ശരി നമുക്ക് നമ്മുടെ നാട്ടിലാണ് നമ്മൾ സഹായിക്കണം പറഞ്ഞിട്ടുള്ളൊരിതോ അല്ലെങ്കിൽ ആ നാട്ടുകാരൻ്റെ ഒരു സഹായം ഒന്നും തന്നെ ഈ പറഞ്ഞ ഷിരൂർ എന്ന് പറഞ്ഞ മേഖലയിൽ ഉണ്ടായിട്ടില്ല. കാരണം കാർവാർ നമ്മുടെ കന്യാകുമാരി പോകണമെന്നൊരു മെയിൻ ഹൈവേ ആണത്. ആ മെയിൻ ഹൈവേയിൽ ഇങ്ങനെയൊരു നിലവിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവർ ചെയ്തത് ഇതെങ്ങനെയെങ്കിലും ഒരു യാത്രായോഗ്യമായിട്ടുള്ള റോഡാക്കി മാറ്റുക എന്നതിലുപരി അർജുൻ എവിടെയാണെന്നോ അർജുനെ കണ്ടെത്തണമെന്നോ അല്ലെങ്കിൽ അർജുൻ്റെ സിറ്റുവേഷൻ എന്താണെന്നോ ജീവനോടെയുണ്ടോ മരിച്ചോ എന്നോ അതൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. മീഡിയക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും കൊടുത്ത പ്രഷറിൻ്റെ പുറത്ത് പേരിന് വേണ്ടിയിട്ട് പിറ്റേ മൂന്നാം ദിവസം വന്നു അവരെല്ലാവരും. ഒന്നും കൂടി പ്രഷറായിട്ട് അതായപ്പോൾ നാലാം തീയതി അഞ്ചാം തീയതി അഞ്ചാം ദിവസമൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ചെയ്തു. മീഡിയക്കാർ full time twenty four hours ന്യൂസായിട്ട് ഇത് വിട്ടു. പക്ഷേ അർജുൻ എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും ആ ഒരു ചോദ്യം ചോദ്യചിഹ്നമായിട്ട് തന്നെ നിലവിൽ നിൽക്കുകയാണ്. എവിടെയാണെന്നോ എന്താണെന്നോ എന്ത് സംഭവിച്ചു, ആ വണ്ടി എവിടെ, ഒന്നും നില അറിയില്ല. ഇവിടെ കണ്ടെത്തി സിഗ്നൽ ലഭിച്ചു, അവിടെ സിഗ്നൽ ലഭിച്ചു, ഇവിടെ സിഗ്നൽ ലഭിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അവിടെ നിന്ന് തിരയുമ്പോൾ സിഗ്നൽ കിട്ടുന്നില്ല. സിഗ്നൽ എന്നല്ല, ഈ പറഞ്ഞ ലോറിയില്ല. കേരളത്തിൽ നിന്നുള്ളവർ സഹായഹസ്തമായിട്ട് നിലവിൽ പോയി, അപ്പോൾ അവരെ തല്ലി ഓട്ടിച്ചു അവിടെ നിന്ന്. ഇത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഡൈവേഴ്സിന് ഇതായി അവസാനം വണ്ടി പുഴയിലാണെന്ന് പറഞ്ഞു, പുഴൻ്റെ സെൻട്രലിലുള്ള ഒരു മൺ മൺകൂനിയിലാണെന്ന് പറഞ്ഞു. പക്ഷെ അതിനോട് ഇറങ്ങാൻ പറ്റുന്നില്ല. കാരണം അതിശക്തമായ കുത്തൊഴുക്കും സീറോ വിസിബിലിറ്റി ഉള്ളത് കൊണ്ട് അതിനകത്തോട്ട് പോകാൻ പറ്റുന്നില്ല. റിപ്പോർട്ട് ചാനലൊക്കെ മാപ്പ് വരെ വരച്ച് കാണിക്കുകയാണ് അതിനകത്ത്. പിന്നെ പോയി പോയി മീഡിയക്കാർ ഇതെങ്ങനെയെങ്കിലും ഇതിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മറികടക്കണം എന്നുള്ള ലെവലിൽ നിന്നപ്പോഴായിരുന്നു ഇപ്പോൾ നിലവിൽ മുണ്ടക്കയം മുണ്ടക്കൈ പരിപാടിയിൽ അവിടുത്തെ ലാൻഡ് സ്ലൈഡിങ് കാര്യങ്ങളെല്ലാം നിലവിൽ വന്നത്. അപ്പോഴും ചോദ്യചിഹ്നം, അർജുൻ എവിടെ, അല്ലെങ്കിൽ അർജുൻ എന്ത് സംഭവിച്ചു, അർജുൻ്റെ ട്രക്ക് എവിടെ?
ഏഹ് കാരണം ഈ തെരച്ചിലിൻ്റെ ഇടയിലാണ് വേറെ ഏതോ സ്ഥലത്ത് മാറിയിട്ട് ഒരു എട്ട് കിലോമീറ്റർ മാറിയിട്ട് തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയതും ഇതെല്ലാം നിലവിലുണ്ടായത്. പക്ഷേ ഇത്രയും ന്യൂസ് വന്നിട്ടടക്കം ആ തടിക്കഷ്ണം എന്നവിടെ ഉണ്ട്, ആൾക്കാർ കയറ്റി വെച്ചിട്ടുണ്ട്, ഈ പറയ ഈ ആൾക്കാർക്ക് ഇത് പറയാൻ മനസ്സ് വരാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അന്ന് തന്നെ കരയിൽ തപ്പണത് കര വെള്ളത്തിൽ തപ്പിയതാണ് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇപ്പോഴും നിലവിൽ പറ്റില്ല. പിന്നെ ഈ ഡൈവേഴ്സിന് പറ്റാത്തതുകൊണ്ട് അവിടെ ഒരു നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള ഒരാളുണ്ട് അവിടെ, ഈശ്വർ മൻപെ. പുള്ളി വന്നിട്ട് പുള്ളിട്ട് ഓൺ റിസ്കിലാണ് അതിൻ്റെ അകത്തോട്ട് നിലവിൽ ചാടിയത്, ഡൈവ് ചെയ്തതും എല്ലാം. ആ കയറ് കൂട്ടി ഒലിച്ചു പോയി. പുള്ളി പുള്ളിൻ്റെ ഓൺ റിസ്കിൽ, കാരണം ഒരു ആയിരത്തോളം ഡെഡ് ബോഡികൾ പുള്ളി ഇതേപോലെയുള്ള റെസ്ക്യൂകളിൽ നല്ല രീതിയിലുള്ള ഒരു ടഫ് ആൻഡ് റഫായിട്ടുള്ളൊരു റെസ്ക്യൂകളിൽ നിലവിൽ പങ്കെടുത്തിട്ട് പുള്ളിക്കാരൻ അവിടെ മൃതദേഹം കൊണ്ട് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തെരച്ചിൽ നിലവിൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം കുത്തൊഴുക്ക് അതാണ് മെയിൻ പ്രശ്നമായിട്ട് കർണാടക സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നതും ആർമി നേവി എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നതല്ല, ഇതിനെ ഇതിനിടെ എനിക്ക് ഡൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അർജുൻ എന്ന് പറഞ്ഞ ആൾ ജീവനോടെ ഉണ്ടാവാൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം വഴിയില്ല. കാരണം ദിവസം നല്ല രീതിയിൽ കടന്നുപോയി. എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ പിന്നെ വെള്ളത്തിനിടയിലാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്തിട്ട് പിന്നെ കാര്യമില്ല. ക്യാമ്പിൻ്റെ അകത്ത് എങ്ങനെയും വെള്ളം കയറും എന്നുള്ളതുകൊണ്ട് കരയിലാണെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം തെരച്ചിലൊക്കെ തുടങ്ങിയത്. ഇപ്പം നിലവിൽ തെരച്ചിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിലവിൽ തുറന്നിട്ടില്ല. അപ്പോൾ അവിടെ ഈ തുടക്കം തൊട്ട് അവസാനം വരെയും ഉണ്ടായിരുന്ന ഒരു വ്യക്തി വ്യക്തിയാണ് സഹോദരി ഭർത്താവ്, അർജുൻ്റെ സഹോദരി ഭർത്താവ്. അപ്പോൾ സഹോദരി ഭർത്താവ് മാധ്യമങ്ങളെ കൊണ്ട് കുറച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ദിവസം കഴിഞ്ഞിട്ട് പുനരാരംഭിക്കുമെന്ന രീതിയിലായിരുന്നു നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം നമുക്കൊരു ഇൻഫർമേഷൻ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന്, ഒഫീഷ്യൽ ഭാഗത്തുനിന്നും കിട്ടിയിട്ടുണ്ടായില്ല. അറിയാൻ പറ്റിയത് ഇവർ നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്ന് വന്ന ആൾക്കാർ റിപ്പോർട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒരു അവലോകനം ഇന്നലെ നടന്നു എന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ ബാക്കി അതിനുശേഷം നമുക്കൊരു റിസൾട്ട് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് അതെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്, കാര്യങ്ങൾ സംസാരിക്കാൻ ഇതിന് കൂടെ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത് കാര്യങ്ങൾ.
അല്ല, ഇനിയിപ്പോ എന്താ അടുത്ത?
ഇനി അടുത്തത് അവിടുന്ന് ഒഫീഷ്യലായിട്ട് നമുക്കൊരു റിപ്പോർട്ടൊന്നുമില്ല. പക്ഷേ ഈശ്വർ മൽപെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അമാവാസി നാളെ, അതായത് ഇന്ന് നാളെ മറ്റന്നാൾ ആ രീതിയിൽ വേലിയിറക്കം വരുമ്പോൾ ഇറങ്ങാൻ സന്നദ്ധ തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് കരുതുന്നില്ല. കാരണം അവിടുന്ന് ഒരു അപ്രൂവൽ കൊടുക്കാതെ അയാൾക്ക് ഇറങ്ങാൻ പറ്റുമെന്നുള്ള സാഹചര്യം ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല.
കർണാടക സർക്കാർ ഇത്രയും ഒരു അലക്ഷ്യമായിട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ്, ഒരു ജീവനാണ്, അത് നമുക്ക് എടുക്കണം, ഒരു ചേതനയറ്റ ശരീരമാണെങ്കിൽ കൂടി നമുക്കത് വീണ്ടെടുക്കണം എന്നുള്ളൊരു തോന്നലൊന്നും അവർക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലുള്ള ജനതനെ കണ്ട് പഠിക്കണം കർണാടകക്കാര്.
ഇവിടെ തമിഴനോ കർണാടകയോ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളൊന്നൊന്നുമില്ല. ഒരാളകപ്പെട്ട അവനെ രക്ഷപ്പെടുത്തുന്നത് വരെ കൂടെ നിൽക്കും. അതാണ് കേരള ജനതൻ്റെ ഒരു മനസ്സ്. ഉദ്യോഗസ്ഥർക്ക് ഇറങ്ങാൻ മടിയാണെങ്കിൽ ജീവൻ പണയപ്പെടുത്തി ഇറങ്ങാൻ ആൾക്കാരുണ്ട്. ഇത് എട്ട് മണി ടു രാത്രി എട്ട് മണി വരെ ഡ്യൂട്ടി, അത് കഴിഞ്ഞാൽ പോണു, പകല് വരുന്നു. ഇതാണ് അവസ്ഥ. മുണ്ടക്കൈ കാണണം, അത് കണ്ട് പഠിക്കണം നിങ്ങൾ ഒരു രക്ഷാപ്രവർത്തനം എങ്ങനെ നടത്തുന്നു എന്നുള്ളത്. രാവുന്നില്ല, പകലൊന്നില്ല, ജനറേറ്റർ എന്നില്ല, എല്ലാ സൗകര്യങ്ങളുള്ള കർണാടകയാണ് ഇങ്ങനെ പെരുമാറുന്നത്. ഇവിടെ ഒരു നൂറ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ ഇരുന്നൂറ് ജനങ്ങളാണ് പുറകിലുള്ളത്. ഈ ഒരു ഇതൊന്നും അവിടെയില്ല. അതാണ് കർണാടകയും കേരളവും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ അപ്രൂവൽ കൊടുക്കുന്നില്ല ഇറങ്ങാൻ വേണ്ടി, വേലി ഇറക്കണം. അപ്പോൾ പുള്ളിക്കറിയാം ഇതിൻ്റെ കാലാവസ്ഥൻ്റെ ഇതും വെള്ളത്തിൻ്റെ ഒഴുക്കും എപ്പോൾ വെള്ളം കുറയും കൂടുന്നുള്ളതൊക്കെ പുള്ളിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് ഇറങ്ങാന്നുള്ളതാണ്. പക്ഷേ അപ്രൂവൽ കിട്ടുന്നില്ല. പിന്നെ പുള്ളിൻ്റെ ഓൺ റിസ്ക്കാണ്. പിന്നെ ഇതിൻ്റെതായ അതോറിറ്റീസ് എന്ന് വെച്ചാൽ പുള്ളിക്ക് സിവിലിയനാണ്, അപ്പോൾ അതിൻ്റെതായ ഒരു പരിമിതികളെ നിലവിലുള്ളൂ. അപ്പോൾ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്.
കഴിഞ്ഞ തവണ ഇറങ്ങിയതും അദ്ദേഹം എൻ്റെ ജീവൻ എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ ഗവൺമെന്റിന് ഉത്തരവാദിത്തമില്ല എന്ന് എഴുതി കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം ഇറങ്ങിയത്. അപ്പം അദ്ദേഹത്തിനും അതിനൊരു മടുപ്പുണ്ട്, മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അതിലുണ്ടായിട്ടുണ്ട്, അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പം ആ പ്രോസസ്സ് ഇനിയും നടക്കും തന്നെയാണ് കരുതുന്നത്. അപ്പം എന്നെ ഞങ്ങൾ വിളിച്ചപ്പം പറഞ്ഞത് അവരെ അപ്രൂവലിനൊന്നും കാത്തു നിൽക്കുന്നില്ല, ഞങ്ങളുടെ റിസ്ക് തന്നെയാണ് ഇറങ്ങുക, ഇറങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും ഇറങ്ങുക. പക്ഷേ അവരിപ്പോൾ പറയുന്നത് അവരെ കൂടെയുള്ള കുറച്ച് ഡൈവേഴ്സിന് പരിക്കൊക്കെ പറ്റിയതുകൊണ്ട് വേറെ ഡൈവേഴ്സിനെ അന്വേഷിച്ച് നിൽക്കണം, മിനിമം മൂന്ന് പേരെങ്കിലും വേണമെന്നാണ് പറഞ്ഞത്.
അവിടുത്തെ എം എൽ എ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എം എൽ എ ആയിട്ട് ലാസ്റ്റ് അന്ന് ഞാൻ വന്ന അന്ന് കണക്ട് അന്ന് അന്നായിരുന്നു ലാസ്റ്റ് കണക്ട് ഉണ്ടായിരുന്നു. പിന്നീട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കലക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടില്ല ഇതുവരെ.
നിലവിലെ തെരച്ചിലൊരു പ്രതിസന്ധിയിലാണെന്ന്.
പ്രതിസന്ധി തന്നെയാണ്. ഞാൻ ഇന്നലെ രാത്രി അങ്ങ് പോകണമെന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇന്ന് സതീശൻ സാറ് വന്നതുകൊണ്ട് പോക്ക് ഇന്ന് രാത്രിത്തേക്ക് മാറ്റിയതാണ്.
ഇനി സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള തെരച്ചിലുണ്ടായിരുന്നു.
സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു തിരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇനി ഈ വൺ ലോറി വെള്ളത്തിൻ്റെ അടിയിലായിക്കൊണ്ട് അത് പിന്നെ നാവികസേന തന്നെയാണ് അതിൽ മുൻകൈ എടുക്കേണ്ടത്. അവർ അവിടെ പത്ത് കിലോമീറ്റർ ലൊക്കാലിറ്റിയിലില്ല, എപ്പോൾ വിളിച്ചാൽ വരുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു.
ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇവരെ കുടുംബത്തിനെ കുറിച്ച് സൈബർ ആക്രമണം ഒന്നും ആവശ്യമില്ല. കാരണം അവരുടെ മാനസികാവസ്ഥ അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ സൈബർ ആക്രമണം നടത്തുന്നതും ഇതുപോലെയുള്ള കമൻറ്റ് ഇടുന്നവർക്കും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബത്തിലാണ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യരു ചെയ്യൂ എന്നുള്ള ഒറ്റ ചോദ്യം നിങ്ങളോട് ചോദിക്കാനുള്ളൂ. നമുക്കെന്തായാലും അർജുനെ തിരിച്ച് കിട്ടട്ടെ എന്ന് തന്നെ നമുക്കിപ്പോഴും വിശ്വസിക്കാം. കാരണം അനുകൂല പ്രതികൂല കാലാവസ്ഥയും ആ ഒരു കുത്തൊഴുക്കായ വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോയുമാണ് ഇപ്പോൾ തെരച്ചിലിന് മന്യതങ്ങനെ മങ്ങി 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 നിൽക്കുന്നത്. അത് വൈകാതെ മാറും തന്നെ നമുക്കൊരു പ്രത്യാശിക്കാം. അർജുൻ്റെ ശരീരം അതെങ്ങനെയാണോ കിട്ടുന്നത് അത് ഏറ്റുവാങ്ങാനുള്ളൊരു <laughs> മാനസികാവസ്ഥ ഇപ്പം നിലവിൽ ആ വീട്ടുകാർക്ക് ഉണ്ട്. കാരണം ഇത്ര ദിവസമായി, അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അവർക്കും അറിയാം ഇതിങ്ങനെ ആവുള്ളൂ എന്നുള്ളത്. പക്ഷെ അവർ മനസ്സിന് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്തായാലും വളരെ ഒരു ദൗർഭാഗ്യകരമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അനാസ്ഥ തന്നെയാണ്. തുടക്കത്തിൽ വന്ന ഒരു അനാസ്ഥ തന്നെയാണ് ഇത്രത്തോളം ദിവസങ്ങൾ നീണ്ടു പോകാൻ തന്നെ കാരണം. ഈ ഒരു അവസാനം കൊണ്ട് വന്ന ആ ഒരു ശുഷ്കാന്തി ആ തുടക്കത്തിൽ വന്ന ചിലപ്പോൾ വീണ്ടെടുക്കാൻ പറ്റുമായിരുന്നു. ചിലപ്പോൾ കർണാടകയ്ക്ക് കർണാടക സർക്കാരിന് അവിടുത്തുള്ള ഇവർക്കൊന്നും അറിയില്ലായിരിക്കും ചിലപ്പോൾ ലാൻഡ് സ്ലൈഡ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക, അതാ പ്രവർത്തിക്കുക എന്നുള്ളത്. അതെല്ലാം കണ്ട് പഠിക്കേണ്ടത് കേരളത്തിനെ കണ്ട് തന്നെയാണ്, അല്ലാന്നൊന്നും പറയണ്ട, അതിനിപ്പോൾ വേറൊന്നും പറയുകയും വേണ്ട. അപ്പോൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന പ്രഷർ കൊണ്ട് മാത്രമാണ് അവരവിടെ പണിയെടുത്തിരിക്കുന്നത്. പിന്നീടാണ് ഇതൊരു പ്രോപ്പർ ഒരു ഗവൺമെൻറ് ഇടപെടലായിട്ട് മാറിയത്, അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ കേരള ഓഫിലോട് മാറിയത്. അതുവരെ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ള ലെവലിലായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരു മനുഷ്യ ജീവനാണ്, അതിപ്പോൾ ഒരു പട്ടിയായാലും പൂച്ചയായാലും എന്ത് തന്നെയായാലും ജീവൻ ജീവൻ തന്നെയാണ്, അതിനെ രക്ഷിക്കുക തന്നെ വേണം. അതിപ്പോൾ ഒരു ജീവനോടെ തന്നെയായാലും അതല്ലാതെയായാലും നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. പ്രതീക്ഷയാണ് എല്ലാം. എന്നാലും ആ ഒരു പ്രതീക്ഷ കൈവിടാതെ നിൽക്കണം. ആ കുടുംബത്തിനുള്ള സൈബർ ആക്രമണം നടത്തുന്നവരുടെ അടുത്തൊന്ന് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിന് നാളെ ഇങ്ങനെ ഒരു അവസ്ഥ വരും, അപ്പോൾ നിങ്ങളും ഇത് ഫേസ് ചെയ്യേണ്ടി വരും.